ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പിന്തുടരുന്ന തീർത്ഥാടകരാണ് ഈ ദിനങ്ങളുടെ പുണ്യം. കടുത്ത വെയിലിനെ അവഗണിച്ചും മലയാറ്റൂരിലേക്ക് പദയാത്ര നടത്തുന്ന തീർത്ഥാടകർ നിരത്തുകളിലെ വിശുദ്ധ സാന്നിധ്യമായി മാറുകയാണ്.
പരിത്യാഗത്തിന്റെ മഹാസന്ദേശത്തെ അനുയാത്ര നടത്തുന്നവരുടെ തിരക്കേറി വരികയാണ്. കനകമലയിലേക്കും മലയാറ്റൂരിലേക്കും കാൽനടയായി യാത്ര ചെയ്യുന്നവർ വിശുദ്ധവാരത്തിന്റെ പുണ്യത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. ചെറുതും വലുതുമായ മരക്കുരിശുമേന്തി ചെറുതും വലുതുമായ സംഘങ്ങളായാണ് ഇത്തരം തീർത്ഥാടകർ കടന്നുപോകുന്നത്. മണ്ണിന്റെ നിറമുള്ള വസ്ത്രവും ധരിച്ച് ജപമാല മന്ത്രങ്ങളുമായി കുരിശിന്റെ വഴിയെ അനുഗമിക്കുന്ന തീർത്ഥാടകർ ദിവസങ്ങളോളം നീളുന്ന യാത്രക്കൊടുവിലാണ് മലയാറ്റൂരിലെത്തുക. 40 ഡിഗ്രിയോളം താപനില അനുഭവപ്പെടുമ്പോഴും സഹനത്തിന്റെ മാതൃക അനുകരിച്ചുകൊണ്ടാണ് ഇവർ കാൽനടയായി വന്നെത്തുന്നത്. വയനാട്ടിൽ നിന്നും കോഴിക്കോട് നിന്നുമെല്ലാം വന്നെത്തുന്ന തീർത്ഥാടകർ ഒരാഴ്ചയോളം സമയമെടുത്താണ് മലയാറ്റൂരിലെത്തുക.
ഓശാന ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കുർബാനയ്ക്ക് ശേഷം തുടങ്ങിയതാണ് യാത്ര. വയനാട്ടിൽ നടവയൽ നെയ്ക്കുപ്പ എന്ന ഗ്രാമത്തിൽ നിന്ന് സെൻറ്റ് ജോസഫ് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ചാണ് യാത്ര. 6 ദിവസം കൊണ്ടാണ് ഈ യാത്ര പൂർത്തിയായത്. മഴക്കാറുണ്ടായിരുന്നെങ്കിലും മഴയില്ലായിരുന്നു, നല്ല വെയിലായിരുന്നു. പക്ഷേ വെയിലിനൊക്കെ നമ്മൾ അവഗണിച്ച് നടന്നിങ്ങോട്ടെത്തി ഇവിടം വരെയായി.
10 മണി വരെ നടക്കുന്നത്. 10 മണി വരെ ഇരുന്നാൽ പിന്നെ 5 മണി വരെ ഉറങ്ങും. രാവിലെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റ് പോരും.
വർഷങ്ങളായി നേർച്ച കണക്കെ തുടർന്നു വരുന്ന അനുഷ്ഠാനം കൂടിയാണ് ഇവർക്ക് ഇത്തരം യാത്രകൾ. തീർത്ഥാടകർക്കായി വഴിയോരങ്ങളിൽ തണ്ണീർ പന്തലുകളും സജീവമാണ്. വെള്ളവും ജലാംശമുള്ള ഭക്ഷണവുമായി യാത്ര ചെയ്യുന്നവർ ഇടവേളകളിൽ പള്ളികളിലും കടത്തിണകളിലും തീർത്ഥാടകർക്കായുള്ള തണ്ണീർ പന്തലുകളിലും അഭയകേന്ദ്രം കണ്ടെത്തുന്നു. മലയാറ്റൂരിൽ ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ പാദസ്പർശമേറ്റ മണ്ണിൽ ചെന്ന് വണങ്ങുക എന്നത് ജീവിത നിയോഗം കൂടിയാണ് ഇവർക്ക്. നോമ്പിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും അനുതാപത്തിന്റെയും സത്ഫലങ്ങൾ കൊണ്ട് മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തുകയും സ്വയം നവീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ തീർത്ഥാടനത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. ജീവിതമാം മരക്കുരിശുമേന്തി ക്രിസ്തുവിന്റെ ജീവിതത്തെ അനുയാത്ര ചെയ്തുകൊണ്ട് ഉത്ഥാനത്തിന്റെ പ്രത്യാശയിലേക്ക് മനസ്സിനെ വീണ്ടെടുക്കുക എന്നതാണ് ഓരോ തീർത്ഥാടകന്റെയും നിയോഗം.
ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾക്കൂ.
Tcv News, Thrissur.